പെട്ടെന്ന് കണ്ടാൽ ഇത് ആക്ച്വലി ഒരു കോക്കനട്ടാന്ന് വിചാരിക്കും, പക്ഷേ ഇത് നമ്മളുടെ സെറാമിക് കൊക്കോ ബോളാണ്. ഇത് ലോക്ക് ചെയ്യൂല, പക്ഷേ ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ച ഒരു തേങ്ങ. ഇതൊരു ബ്രാലാണ്, മല്ലരിക്കൽ ആമ്പൽ പാടം ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് നമ്മളുടെ അതിരപ്പള്ളി ഫോൾസ് ആണ് ക്യാപ്ചർ ചെയ്തേക്കുന്നത്. നമ്മൾ കുട്ടി കുട്ടി ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ ക്ലൈംബ് ചെയ്യുന്നതും ഇവിടെ ഒരാൾ സെൽഫി എടുക്കുന്നതും. ഇത് നമ്മൾ ആക്ച്വലി മദേഴ്സ് ഡേ തീമിൽ ചെയ്തേക്കുന്ന ഒരു പീസാണ്. ഇത് നമ്മൾ വാലന്റൈൻസ് ഡേക്ക്. ഇത് കാണുമ്പോൾ ആക്ച്വലി എന്താണ് തോന്നുന്നത്? ഇത് ഇവിടെ നമ്മൾ ക്യാപ്ചർ ചെയ്തേക്കുന്ന നമ്മളുടെ കേരളത്തിലെ ഒരു പഴയ തറവാട് ആണ്. ഈ കാണുന്ന യുണീക്ക് പ്രോഡക്ട്സ് എല്ലാം നമ്മളുടെ memory train എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്. ഞാൻ my name is Megha, ഇതെൻ്റെ husband Paul.
Vadakkunnathan temple gate work ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫിനിഷിംഗ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് മദേഴ്സ് ഡേൻ്റെ പീസിൻ്റെ ബേസിക് ഫിനിഷാണ്. ഇത് ഫൈനൽ സ്റ്റേജിൽ എത്തിക്കൊണ്ടിരുന്ന ഒരു പ്രോഡക്റ്റാണ്. ടീ ഷോപ്പ് പിഗി ബാങ്ക് ആണ്. ടീം എല്ലാം ഹാൻഡ് പെയിൻറ്റിംഗ് ആയിട്ടാണ് ചെയ്യണത്. കേരള നമ്മൾ ആലോചിക്കുമ്പോൾ ഈ കഥകളി തല അല്ലെങ്കിൽ ഈ ഹൗസ് ബോട്ടാണ് നമ്മളെപ്പോഴും സുവനീറായിട്ട് ആലോചിക്കുക. Why not നമ്മൾ ബാക്കിയുള്ള കേരളയുടെ കൾച്ചറും കേരളയുടെ ആൾക്കാരും കേരളയുടെ ആർക്കിടെക്ചറും ക്യാപ്ചർ ചെയ്തുകൂടെ എന്നായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത് ഇത് തുടങ്ങുമ്പോൾ. കേരള എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ആനയാണ് നമ്മളെല്ലാവർക്കും മനസ്സിൽ വരുന്നത്. ഇത് കേരള ആനയുടെ ഒരു ഗ്രാൻഡ്യൂർ കൊണ്ടുവരാനായിട്ടുള്ളൊരു പീസായിരുന്നു. നമ്മൾ പ്യുവർ ഗോൾഡ് പെയിൻറ്റിലാണ് ഗോൾഡ് പെയിൻറ്റിലാണ് ഇത് ചെയ്തേക്കുന്നത്. ഈ കളറ് നമ്മൾ നമ്മുടെ ബാക്ക് വാട്ടേഴ്സും നമ്മുടെ പെപ്പർ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഒരു കളറാണ് ചൂസ് ചെയ്തേക്കുന്നത്. ഈ വള്ളംകളി പീസ് നമുക്ക് ബുക്സ് നടുക്ക് വയ്ക്കാം, അപ്പോൾ ഒരു ബുക്ക് സ്റ്റാൻഡിലൊക്കെ വെക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അതൊരു സിംഗിൾ പീസായിട്ടൊരു ബ്രിഡ്ജ് മുകളിൽ കൂടെ പോണതും ആൾക്കാർ മുകളിൽ നിന്ന് നിൽക്കുന്നതും ആ സീൻ ക്യാപ്ചർ ചെയ്യും. കേരള എന്ന് ആലോചിക്കുമ്പോൾ എല്ലാവരും ഓൾവേസ് ഓർമ്മയുള്ളത് കള്ളുഷാപ്പാണ്. ഈ കള്ളുഷാപ്പിലെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ രണ്ട് പേര് കുറേ കാലങ്ങൾ കഴിഞ്ഞ് ഇരിക്കണു. ഒരു ഫ്ലോട്ടിങ് ഒരു ടേബിളാണ് പുറത്തോട്ട് നിൽക്കണ, വഞ്ചിയും കാണാം. ആ ഒരു സീൻ ക്യാപ്ചർ ചെയ്തേക്കുന്നതാണ്. ആദ്യമായിട്ടാണ് ആരെങ്കിലും മലബാർ ജയന്റ് സ്ക്വിറലിനെ കുറിച്ചൊരു സ്റ്റാച്ചു ചെയ്യണത്. മലബാർ ജയന്റ് സ്ക്വിറൽ എന്ന് പറഞ്ഞ ഒരു ഈ സബ് സ്പീഷീസിൽ തന്നെ ഒരു ഏറ്റവും ബ്യൂട്ടിഫുൾ ഫെറുള്ള സ്പീഷീസാണ്. പിന്നെ അത് വളരെ ലാർജാണ്. ഇൻ പേഴ്സൺ കണ്ടാൽ ഭയങ്കര രസമാണ് കാണാനായിട്ട്. കേരള സ്റ്റേറ്റ് ബേർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വേഴാമ്പൽ അല്ലെങ്കിൽ ഗ്രേറ്റ് ഹോൺബിൽ എന്നാണ്. വളരെ ലാർജ് ബേർഡാണ്. ഞങ്ങൾക്ക് വളരെ ഒരു ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. നമ്മുടെ റീസെൻ്റ്ലി ലോഞ്ച്ഡ് അതിരമ്പള്ളി പീസാണ്. മാക്സിമം ആൾക്കാരെ ഈ എക്സ്പീരിയൻസ് അതിരമ്പള്ളി പോയി കാണുന്ന ഒരു എക്സ്പീരിയൻസ് ക്യാപ്ചർ ചെയ്യാനുള്ള ഉദ്ദേശമായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ ഡീറ്റെയിൽസും ആൾക്കാരെ ഇപ്പോൾ ഒരാൾ റോക്ക് ക്ലൈമ്പിങ് ചെയ്യണതും അങ്ങനത്തെ ചെറിയ ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഞങ്ങളൊരു ക്യു ആർ കോഡ് പുറകിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്താൽ ആ ഒരു സ്ഥലത്തിൻ്റെ ഒരു സൗണ്ട് എഫക്ട്സ് കിട്ടും.
ഇത് ഞങ്ങൾ ലോറൻസ് സ്കൂൾ അലുമിനൈ അസോസിയേഷന് ചെയ്ത കുറച്ച് പീസുകളാണ്. ഇതൊരു ഫ്രിഡ്ജ് മാഗ്നറ്റായിട്ട് വരും. ഇതൊരു മൊമെൻറ്റോ. അപ്പോൾ ഇതിൽ ക്യാപ്ചർ ചെയ്തേക്കുന്നത് നമ്മുടെ സ്കൂൾ അല്ലെങ്കിൽ അലുമിനൈന് ഏറ്റവും മനസ്സിൽ വരുന്ന ചെറിയ മെമ്മറീസൊക്കെയാണ്. ഇതിപ്പോൾ സ്കൂളുടെ സ്റ്റേഷനാണ്, സ്കൂളിൻ്റെ മുമ്പിലുള്ള സ്റ്റേഷനാണ് ലവ് ഡെയിൽ സ്റ്റേഷൻ. അതിൽ ട്രെയിൻ കയറി വരുന്ന ഒരു ഫീലിംഗ്. അതേപോലെ കീ ചെയിൻസ് അങ്ങനത്തെ പ്രോഡക്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇതേപോലെ വേറെ ഓർഗനൈസേഷൻസിനും കസ്റ്റമൈസ് പ്രോഡക്ട്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതൊരു ഫങ്ഷണൽ പീസാണ്. ഞങ്ങൾ ഡോക്ടേഴ്സ് ഡേന് വേണ്ടി ക്രിയേറ്റ് ചെയ്ത പീസാണ്. ഇതിൽ ഞങ്ങൾ ഡോക്ടേഴ്സിനെ ഒരു സൂപ്പർ ഹീറോസ് ആയിട്ടാണ് റെപ്രസെൻറ്റ് ചെയ്തത്. അവർ ആക്ച്വലി നമ്മുടെ റിയൽ ലൈഫ് സൂപ്പർ ഹീറോസ് ആണല്ലോ. അവരാണ് ഏർത്തിൻ്റെ ഹെൽത്ത് ചെക്ക് ചെയ്യണതും മോണിറ്റർ ചെയ്യണതും. ഇതൊരു ഡോക് ഡോക് സ്റ്റേഷൻ എന്ന് പറയും. ഇതൊരു മൊബൈൽ സ്റ്റാൻഡും ടാബ് സ്റ്റാൻഡാണ്. ഡോക്ടേഴ്സിന് ആക്ച്വലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ഞങ്ങളിതൊരു കേരള ചെസ് സെറ്റായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു സൈഡ് കേരള പീസസ് പണ്ടത്തെ തമ്പുരാക്കന്മാരും ആ ഒരു ഇതിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ സൈഡ് ബ്രിട്ടീഷ് സ്റ്റൈലിലാണ് ചെയ്തേക്കുന്നത്. ബ്രിട്ടീഷ് കിങ്ങും ക്വീനും. പോൺ സെറ്റ് ചെയ്തേക്കുന്നത് കളരിയുടെ ഷീൽഡും ആ ഒരു സ്റ്റൈലിലാണ്. മെമ്മറി ട്രെയിനിൻ്റെ ഒരു യുണീക്ക് സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ എല്ലാ പ്രൊഡക്റ്റും ഒരു ഡിസൈൻ ടീം ഡിസൈനേഴ്സ് ഇരുന്നിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്യണത്. ആ ഒരു സ്പേസാണിത്. നമ്മുടെ ഡിസൈനേഴ്സ് ഇവിടെ ഇരുന്ന് അവർ കോൺസെപ്റ്റലൈസ് ചെയ്യും, ബ്രെയിൻ സ്റ്റോം ചെയ്യും. എന്നിട്ട് ആ പ്രൊഡക്റ്റ് തന്നെ ആ ഡിസൈൻ ഐഡിയേറ്റ് ചെയ്ത് ത്രീ ഡി ആക്കി ത്രീ ഡി എന്നാണ് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് മോൾഡ് എടുക്കുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു തൗസൻഡ് ടു ഫിഫ്റ്റിയിലാണ്. നമുക്ക് ഒരു seven thousand five hundred rupees വരെയും റേഞ്ചുണ്ട്. ഞങ്ങൾ ആക്ച്വലി മൂന്ന് മെറ്റീരിയൽസാണ് മെയിനായിട്ട് യൂസ് ചെയ്യണത് ഇവിടെ. ഞങ്ങൾക്ക് റെസിൻ പ്രൊഡക്ട്സ് ഉണ്ട്. റെസിനിൽ ഞങ്ങൾക്ക് പോളി റെസിനും ഇപ്പോക്സി റെസിനിലും മെറ്റീരിയൽ മിക്സ് ഉണ്ട്. അതല്ലാണ്ട് ഞങ്ങൾ സിറാമിക് പ്രോഡക്റ്റ് റേഞ്ച് ഉണ്ട്. ഇതേപോലത്തെ സിറാമിക് പീസസ് ഉണ്ട്. സ്റ്റോൺ വെയറിലും ചെയ്യും, പോസിലിനിലും പ്രൊഡക്ട്സ് ഇറക്കുന്നുണ്ട്. നമ്മൾ പ്രൊഡക്ട്സ് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഓർഗനൈസേഷൻസിനോ കമ്പനികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് നമുക്കൊരു two months three months time കിട്ടുവാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി ഒരു പുതിയ ഡിസൈൻസ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഡിസൈൻസ് കൊടുത്തിട്ട് അവരുടെ ഇഷ്ടമനുസരിച്ച് നമുക്കൊരു ഡിസൈൻ മോഡൽ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാം. അത് റെസിനിലും ചെയ്യാം, നമുക്ക് സെറാമിക്കിലും ചെയ്ത് കൊടുക്കാം. റെസിനിലാണെങ്കിൽ നമ്മുടെ ഒരു മുന്നൂറ് രൂപ സ്റ്റാർട്ടിങ് റേഞ്ച് ആയിരിക്കും. അതിൽ നിന്ന് വലിയ സൈസ് അനുസരിച്ചും ഡിസൈൻ ഡീറ്റെയിൽ അനുസരിച്ചും പ്രൈസ് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. റീസെൻ്റ്ലി ഉണ്ടായിരുന്ന മദേഴ്സ് ഡേന് ലോഞ്ച് ചെയ്ത പീസാണ്. ഇതിൻ്റെ ഏറ്റവും സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആൾക്കാരോട് റിസർച്ച് ചെയ്യണ സമയത്ത് ആൾക്കാരോട് ചോദിക്കുമ്പോൾ എല്ലാവരും അവരുടെ അമ്മ വേറെ വേറെ കാര്യങ്ങൾ ചെയ്യും, എല്ലാവരുടെയും അമ്മകൾ വേറെയാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ കസ്റ്റമേഴ്സിനൊരു കസ്റ്റമൈസേഷൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ കയ്യിൽ നിൽക്കുന്ന സിമ്പിൾസ് എല്ലാം അവരുടെ അമ്മ അനുസരിച്ച് അവർക്ക് മാറ്റാൻ പറ്റും. ഇത് നമ്മുടെ കേരള തറവാടാണ് ആൾക്കാർക്ക് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതിനകത്ത് കാണാൻ ഒരു അപ്പച്ചൻ ഒരു ചാരുകസേരയിൽ കിടന്ന് ഉറങ്ങണതും ചെറിയ സ്റ്റേ കേസ് മുകളിലോട്ട് പോണതും, പുറകിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ നമ്മുടെ അടുക്കളയിലുള്ള ഐറ്റംസും പണികൾ പണി ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ ഈ പീസിൽ. Memory train എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു വൺ ഇയറായി നമ്മൾ തുടങ്ങിയിട്ട്. നമുക്കൊരു ട്വൻറ്റി നയൻ പ്രൊഡക്ട്സ് നമ്മുടെ വെബ്സൈറ്റ് memory train dot കോമിൽ കിട്ടും. അത് സിംഗിൾ പീസായിട്ട് ഓർഡർ ചെയ്യാം. ഞങ്ങൾക്ക് ടു തൗസൻഡ് അബവ് റുപ്പീസിൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് ഓൾ ഇന്ത്യ. പതുക്കെ രണ്ട് മൂന്ന് മാസത്തിൽ നമ്മൾ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് കൂടിയും തുടങ്ങും. മെയിൻലി നമ്മുടെ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ കൾച്ചർ ബേസ്ഡ് ആണ്, കേരള കൾച്ചർ ബേസ്ഡ് ആണ്. ഇൻ the future ഞങ്ങൾ ബാക്കിയുള്ള സ്റ്റേറ്റ്സും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്ഥലങ്ങളും കുറിച്ച് കൊണ്ടുവരാനുള്ളൊരു കോൺസെപ്റ്റ് കൂടി ഉണ്ട്. Memory train സ്ഥാപനം നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തത് എറണാകുളത്താണ്. ഇടപ്പള്ളിയിൽ വരും നമ്മുടെ ഓഫീസും സ്റ്റുഡിയോയും.